മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതും മുൻ വീക്ഷണം പത്ര റിപ്പോർട്ടറും ഇപ്പോ എറണാകുളം ഡി സി സി കേന്ദ്രീകരിച്ച് പി ആർ ഒ ആയി ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ജിബി ശിവദാസൻ. സ്വാഭാവികമായിട്ടും ആ കുറിപ്പിന് ഇപ്പോഴത്തെ സന്ദർഭത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കോൺഗ്രസുകാരും മനോരമയും ചേർന്ന് മുഖ്യമന്ത്രിയുടെ മകനെ കേന്ദ്രീകരിച്ചൊരു ഇല്ലാ കഥയുണ്ടാക്കി ആ വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ കളങ്കിതപ്പെടുത്തി കാണിക്കാനുള്ള പരിശ്രമത്തിന് ഒരു ഉത്തരം കൂടിയാണ് ജിബി ശിവദാസന്റെ പോസ്റ്റ് എന്ന് പറയേണ്ടി വരികയാണ്. ഓർക്കുക, മുൻ വീക്ഷണം പത്ര റിപ്പോർട്ടറും ഇപ്പോ എറണാകുളം ഡി സി സിയുടെ പി ആർ ഒ കൂടിയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസുകാരും മനോരമ പറയുന്ന പച്ച കള്ളത്തിനപ്പുറം തന്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ വാചകങ്ങൾ എത്ര കിറുകൃത്യമാണെന്ന് ഈ ഫേസ്ബുക്ക് കുറിപ്പ് തെളിയിക്കുന്നുണ്ട്. കോൺഗ്രസുകാരനായിട്ടുള്ള വ്യക്തി സോഷ്യൽ മീഡിയയിൽ തരാതരം പോലെ കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും വേണ്ടിയൊക്കെ പോസ്റ്റ് എഴുതുന്ന ഒരു വ്യക്തി ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടെ അനുഭവത്തിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൻ എന്നുള്ളത് കേൾക്കുന്നവർക്ക് കൃത്യമായി ബോധ്യപ്പെടും. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് നൽകിയോ ഇല്ലയോ എന്ന തർക്കം നിലനിൽക്കുകയാണല്ലോ. മകൻ അഭിമാനമാണ്, ജോലി കഴിഞ്ഞാൽ വീട് എന്നുള്ള സ്വഭാവക്കാരനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഞാൻ കളമശ്ശേരി എസ് സി എം എസിൽ ജേർണലിസം പഠിക്കുന്ന സമയം മെൻസ് ഹോസ്റ്റലിൽ താമസിച്ചായിരുന്നു പഠനം. അന്ന് എം ബി എക്ക് തുല്യമായ P G D M M M C കോഴ്സുകൾ അവിടെയുണ്ട്. തൊണ്ണൂറ് ശതമാനവും ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികളാണ്. മലയാളികൾ വളരെ കുറവായതുകൊണ്ട് തന്നെ ഉള്ളവർ തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. നന്നായി ആസ്വദിച്ച് പഠിച്ച കലാലയവും ഹോസ്റ്റൽ കാലവുമായിരുന്നു അത്. അന്നാണ് വിവേക് കിരണിനെ നേരിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. ഞങ്ങൾ ജോളിയടിച്ച് ചെറിയ അലമ്പൊക്കെ ഉണ്ടാക്കി നടക്കുമ്പോഴും വിവേക് ശാന്ത സ്വഭാവക്കാരനായിരുന്നു. ആദ്യമൊന്നും ഇത് പിണറായി വിജയന്റെ മകനാണെന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ആരോ പറഞ്ഞത് അത് സഖാവ് പിണറായിയുടെ മകനാണെന്ന്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, അത്ര ശാന്തനായിരുന്നു. പഠനം എന്നതിനപ്പുറം മറ്റ് എന്റർടൈൻമെന്റുകൾക്ക് കാര്യമായി നിൽക്കാറില്ലായിരുന്നു. പിണറായിയെ പോലെ അല്ലെങ്കിലും അല്പം ഗൗരവം മുഖത്തുണ്ടായിരുന്നു. കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കും എന്നതിനപ്പുറം ഒരു അടിപൊളി ക്യാരക്ടറൊന്നും ആയിരുന്നില്ല. എന്തെങ്കിലും തരത്തിലുള്ള ആർഭാടങ്ങൾ ഉള്ള ആളുമായിരുന്നില്ല. ആരെയും വെറുപ്പിക്കാനോ അനാവശ്യമായി എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുകയോ ചെയ്തിരുന്നില്ല. ഇന്ദു മാമിന്, പ്രമോദ് സാറിന്റെ വൈഫായിരുന്ന ഇന്ദു നായർ ആയിരുന്നു അന്ന് ഞങ്ങളുടെ ഹോസ്റ്റലിന്റെയും അഡ്മിനിസ്ട്രേഷന്റെയും ചുമതലയുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ പലവട്ടം തലവേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വിവേകിനെ കൊണ്ട് അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അത്ര പാവമായിരുന്നു. അന്നും പിണറായി പാർട്ടിയിൽ പ്രതാപിയായിരുന്നു.
ഒന്നെനിക്ക് ഉറപ്പാണ്, വിവേക് കിരൺ അധികാരത്തിന്റെ ഉന്മാദാവസ്ഥ ബാധിച്ച ഒരാളല്ല, നല്ല വിദ്യാഭ്യാസം ഉള്ളയാളാണ്. അധികാരത്തിന്റെ ഇടനാഴികളിൽ അവതാരപ്പിറവി എടുത്തിട്ടുമില്ല. ഇപ്പോൾ വന്നിട്ടുള്ള ആരോപണങ്ങൾ അന്വേഷണത്തിൽ തെളിയട്ടെ. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള വിവേക് കിരൺ ഏതായാലും അധികാരത്തണലിൽ എന്തെങ്കിലും ആകാൻ ആഗ്രഹിച്ച ആളല്ല. അയാൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം അധ്വാനം കൊണ്ടാകാനാണ് വഴി. ഇത് ജിബി ശിവദാസൻ എന്ന വ്യക്തിയെ അറിയാവുന്ന മാധ്യമ പ്രവർത്തകർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. കാര്യം, ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് നല്ല അഭിപ്രായം പറയാത്തൊരു വ്യക്തി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെ കുറിച്ച് ഇങ്ങനെ ഒരു വാചകം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അയാളുടെ അനുഭവത്തിൽ വിവേക് കിരൺ എന്ന വ്യക്തി എന്തായിരുന്നു എന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വിവാദം വരുമ്പോൾ തന്റെ രാഷ്ട്രീയം മറച്ചു വെച്ചായിരുന്നാലും നിരപരാധിയായ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തുറന്നെഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേട്ടയാടാൻ വേണ്ടി പഠിച്ച് സ്വന്തം നിലയ്ക്ക് ജോലി നേടി സ്വന്തം ജീവിതം നോക്കുന്ന വ്യക്തിയെ കരുവാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇത്തരം പ്രതികരണങ്ങൾ ആ വിവാദങ്ങളുടെ മുനയൊടിക്കുന്നുണ്ട്. പിന്നീട് പിണറായി വിജയനെ കുറിച്ച് പറയുന്ന പല സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അതായത് പാവപ്പെട്ട സഖാക്കളെ തല്ലുകൊള്ളാൻ വിട്ടിട്ട് സ്വന്തം മക്കളെ നല്ല വിദ്യാഭ്യാസം നൽകിയ അച്ഛനാണെന്നൊക്കെ പരിഹസിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർ ഇരിക്കുന്ന പദവി മക്കൾക്ക് കൈമാറി കൊടുക്കുന്ന ഒരു രീതി ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടില്ല. അച്ഛൻ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അതേ ലേബലിൽ മക്കളെ നൂലിൽ കെട്ടി ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇറക്കാറുമില്ല. മക്കൾക്ക് രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ പ്രവർത്തിച്ച് താഴേക്കിടയിൽ നിന്ന് തനിയെ ഉയർന്നു വരണം. അല്ലാതെ പിതാവിന്റെ പാരമ്പര്യത്തിലും തഴമ്പിലും ആരും ഒരു രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളിലും എത്താറില്ല. അത് പിണറായി വിജയന്റെ മക്കളും തെളിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ അവർക്ക് താല്പര്യമില്ലായിരുന്നു, അവർക്ക് പഠിക്കാൻ താല്പര്യമായിരുന്നു, അവർ പഠിച്ചു. അച്ഛന്റെ യാതൊരു സഹായവുമില്ലാതെ സ്വന്തം നിലയ്ക്ക് ജീവിക്കുന്നു. അത് അനുഭവസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന മനോരമ കഥയ്ക്ക് പിന്നിൽ ചില രാഷ്ട്രീയ ദുരുദ്ദേശങ്ങളുണ്ടെന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്നതാണ് മുൻ വീക്ഷണ റിപ്പോർട്ടറായിട്ടുള്ള ജിബി ശിവദാസന്റെയും ഒപ്പം നിലവിൽ എറണാകുളം ഡി സി സിയുടെ പി ആർ ഒ ആയി ജോലി ചെയ്യുന്ന വ്യക്തിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് വളരെ കൃത്യമായി പറയേണ്ടി വരികയാണ്.